ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പതിമൂന്നാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബുധനാഴ്ച ഒരു വോട്ടിംഗ് എത്തിയപ്പോൾ ഒരാൾ മാത്രം എവിക്റ്റായി പുറത്തു പോയിരിക്കുകയാണ്. എവിക്റ്റായത് പണപ്പെട്ടി എടുത്ത് ആ, പുറത്തോട്ട് പോയിരിക്കുകയാണ് നമ്മുടെ സായി. എന്തൊക്കെയാണ് സായി കാണിച്ച നല്ലൊരു തീരുമാനം തന്നെയായിരുന്നു. കാരണം വോട്ടിംഗ് വളരെയധികം പിന്നിലായിരുന്ന സായിക്ക് ഇത് കിട്ടിയൊരു ഗോൾഡൻ ചാൻസ് തന്നെയായിരുന്നു. നിലവിൽ നമുക്ക് ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് അഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾ നടത്തുമ്പോൾ. ഏഴ് പേരാണ് ഇനിയുള്ള നോമിനേഷനിൽ ബാക്കി നിൽക്കുന്ന. സായി പുറത്തായതിനു ശേഷം വോട്ടിംഗ് ഒക്കെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട് ഹോട്ട്സ്റ്റാറിൽ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത് ജിന്റപ്പൻ തന്നെയാണ്. ജിന്റപ്പന്റെ വോട്ട് കൂറ്റൻ ലീഡിലോട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാ- സാധിക്കുന്ന അർജുനെയാണ്. അർജുന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ട്, രണ്ട് ലക്ഷത്തിനടുത്തോട്ടുള്ളൊരു വോട്ടൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമ്പോൾ സ- നമ്മുടെ ജാസ്മിൻ നേരിയൊരു പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിലും ആ, എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾക്ക് സ- അട്ടിമറികൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി നൂറ്റി ഏഴ് വോട്ട് എന്ന് പറയുന്ന ചെറിയൊരു ഡിഫറൻസ് മാത്രമാണ് നിൽക്കുമ്പോൾ ആ, നമുക്ക് നാലാം സ്ഥാനത്ത് ഇപ്പോൾ കാണാൻ സാധിക്കുന്ന സിജോനെ കേട്ടോ. സിജോ വലിയൊരു മുന്നേറ്റമൊക്കെ തന്നെ ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അർജുൻ, ജാസ്മിൻ തുടങ്ങിയവരെയൊക്കെ അട്ടിമറിക്കാൻ വരും മണിക്കൂറിൽ സിജോയ്ക്ക് സാധിക്കുമെന്ന് കണ്ടു തന്നെയാണ്. സിജോ ഫാൻസൊക്കെ ഒന്നുകൂടെ ഉണർന്നിട്ടുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് വോട്ടാണ് നേടിയിരിക്കുന്നത്. എന്തൊക്കെയാണേലും സൈഡ് വോട്ടൊക്കെ സ്പ്ലിറ്റ് ആയി പോയെന്ന് നമുക്ക് ഇതിനോടകം തന്നെ മനസ്സിലാകുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ ശ്രീതുവിനെയാണ് കാണാൻ സാധിക്കുക. ശ്രീതു ആ, കഴിഞ്ഞ മണിക്കൂർ വരെ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് നടന്നതാണ്. എന്നാൽ ഇപ്പോൾ വലിയ രീതിയിൽ പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുപ്പത് വോട്ട് മാത്രം സ്വന്തമാക്കാനാണ് ശ്രീതുവിന് സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂർ ശ്രീ- ശ്രീതുവിന് നിർണായകമായിട്ട് മാറുമ്പോൾ ആ, ആറാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന ഋഷിനെ തന്നെയാണ്. ഋഷി ആറാം സ്ഥാനം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിലനിർത്തി പോവുകയാണ്. ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലിട്ട് പോകുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സിറ്റുവേഷൻ നോറ തുടരുകയാണ്. നോറയ്ക്ക് ഒരു ലക്ഷത്തി മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി നാല് വോട്ട് മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ നോറ ഇനി നോറ ഫാൻസിന്റെ അല്ലെങ്കിൽ നോറ മികച്ച ഗെയിം കാഴ്ചവെച്ചാൽ തന്റെ വോട്ട് കൂട്ടാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് ടോപ്പ് ഫൈവ് വരെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു നോറയെങ്കിലും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്ന കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ തന്നെ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും അതോടൊപ്പം ഈ ആഴ്ച നിങ്ങൾ ആര് പുറത്തു പോകാനാണ് ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.